വർഷങ്ങളായി തകർച്ചയുടെ വക്കിൽ കിടന്നിരുന്ന അയ്യപ്പൻകോവിൽ ആലടി ചെന്നിനായ്ക്കൻകുടി മേരികുളം റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. ടാറിംഗ് തകർന്ന് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട റോഡിലൂടെ കാൽനട യാത്ര പോലും ഏറെ ദുഷ്കരമായി മാറിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് റോഡ് നവീകരിച്ച് യാത്രാക്ലേശം പരിഹരിച്ചത്.
പീരുമേട് എംഎൽഎ ആയിരുന്ന വാഴൂർ സോമൻ അനുവദിച്ച 40 ലക്ഷം രൂപയും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപയും ചിലവഴിച്ചാണ് ചെന്നിനായ്ക്കൻകുടി ആലടി റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്. വർഷങ്ങളായി റോഡ് പൊളിഞ്ഞ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ റോഡിലൂടെയുള്ള കാൽനട യാത്ര പോലും ദുസ്സഹമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് റോഡ് നവീകരിച്ചത്.
ആലടി ചെന്നിനായ്ക്കൻകുടി റോഡ് വളരെ കാലമായിട്ട് ശോചനീയാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട പീരുമേട് എംഎൽഎ ശ്രീ വാഴൂർ സോമന്റെ ഫണ്ടിൽ നിന്ന് 40 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപയും അങ്ങനെ 50 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. റോഡ് ഭൂരിപക്ഷം ഭാഗവും നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഐറിഷിന്റെ വർക്ക് കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ആഴ്ചയോടുകൂടി റോഡിന്റെ എല്ലാ പണികളും പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ സഞ്ചരിക്കാൻ സാധ്യമാകുന്ന രീതിയിലേക്ക് റോഡ് എത്തിച്ചേരുന്നതാണ്.
റോഡിന്റെ 90 ശതമാനവും പൊളിഞ്ഞ ഭാഗം കോൺക്രീറ്റ് ചെയ്തു. ഇനി ഐറിഷ് ഓട കൂടി നിർമ്മിക്കുന്നതോടെ പ്രദേശത്തെ യാത്രാക്ലേശത്തിന് പൂർണ്ണമായും പരിഹാരമാകും.